ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീടിനകത്തെ ക്ലീനിങ് ആയിരുന്നു ഇന്ന് മുഖ്യം. അതോ അടുക്കള മാത്രമാണ് ഞാൻ ക്ലീൻ ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ എടുത്തേക്കണത്. ഇന്ന് വേറെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ പോയില്ലായിരുന്നു. ആ അടുക്കള ക്ലീൻ ചെയ്തപ്പോഴത്തേനും ഞാൻ ഔഷധിയായി. പറയട്ടെ കേട്ടോ, ഞങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥനാ യോഗം വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കണ്ടേ. അപ്പോൾ മൊത്തത്തിലൊരു ക്ലീനിങ് നടത്താനായിട്ട് ഞങ്ങൾ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഈ ദിവസത്തിൽ കിട്ടൂല അവരെ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണ്ടേ. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് 2012-ലോ മറ്റോ ആണ് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു യോഗം വന്നത്. 2 കൊല്ലം കൊറോണ ആയതുകൊണ്ട് പിന്നെ യോഗമൊന്നും നടന്നില്ലായിരുന്നു. പിന്നെ ഓരോ വീടുകളിലിങ്ങനെ എത്തി എത്തി വന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇപ്പം എത്തി കിട്ടി. അപ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ അത് നടത്തി കൊടുക്കാമല്ലോ. ഇവിടെ ഇപ്പം തിരക്കിട്ടൊരു സമയമാണ്. തിരക്കിട്ടൊരു സമയമെന്ന് പറയണത് കുടുംബ പ്രാർത്ഥനാ യോഗം, പിന്നെ മക്കൾ വരുമ്പോൾ കുഞ്ഞുമോളുടെ മാമോദിസ കഴിഞ്ഞിട്ടില്ല. അപ്പം അതൊരു വിശേഷമാണ്. പെരുന്നാൾ വരുന്നുണ്ട്. ഒക്കെ കൂടെ കൂടി ഒരു ടെൻഷൻ പിടിച്ചൊരു മാസമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത്. ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. ആലോചിക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നത്. അപ്പോൾ എല്ലാ കാര്യവും നടന്നു പോകണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഈ 4-ാം തീയതി ഞങ്ങളുടെ പ്രാർത്ഥനാ യോഗം, അത് കഴിഞ്ഞാൽ പിന്നെ ഈ വീട് കഴുകാൻ ആൾ വരും, അത് ശ്രദ്ധ കൊടുക്കണം. അതിനും ആൾ വേണമല്ലോ ഇവിടെ. വീട് മൊത്തം കഴുകാനായിട്ട് ആൾ. കാര്യം ഞങ്ങളുടെ മുൻവശമൊക്കെ ഒരാൾ വന്ന് കഴുകി തന്നു. ഞാൻ ചെയ്ത ക്ലീനിങ്ങൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ അടുക്കള അല്ലെങ്കിൽ റൂമുകളൊക്കെ കാണിക്കണമെന്ന് ചിലർ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനൊന്നും എടുത്തൊന്നും കാണിക്കാറില്ല. അപ്പോൾ നാളെ ഒരു റൂമിൻ്റെ, ഞാൻ കിടക്കണ റൂമിൻ്റെ ഞാൻ എടുത്ത് കാണിച്ചിരുന്നു. അപ്പം അതിനകത്ത് പുതിയ കട്ടിൽ മേടിച്ചതൊക്കെ ഞാൻ കാണിച്ചു. പക്ഷെ ആരും അത് കണ്ടില്ലെന്നെങ്കിലോ ആ കട്ടിലിനെ കുറിച്ച് ഒരഭിപ്രായം ആരും ഒന്നും പറയണ കേട്ടില്ല. ലേശം വലിപ്പമൊക്കെ ഉള്ളൊരു കട്ടിലാണ്, നല്ല ഒന്നാം തരം കട്ടില്. ഒരു ഞങ്ങൾ മരം കൊടുത്താണ് പണിതെങ്കിലും ഒരു 25,000-ന് മേലെ വന്നു.
ബാക്കി കാര്യങ്ങളൊക്കെ കൂടി പണിക്കൂലി അടക്കം ഒരർപ്പിച്ച് ഇത് ഒന്ന് അവിടം തുടങ്ങി. ഞാൻ പറഞ്ഞു വന്നത് വീടിൻ്റെ ഓരോ ഭാഗവും കാണാനായിട്ടുള്ള താല്പര്യമുള്ളത് കൊണ്ടുള്ള ചിലരെങ്കിലും അങ്ങനെ പറയുന്നത്. അപ്പം ഞങ്ങളുടെ കിണറിനൊരു പ്രത്യേകതയുണ്ട്. കിണർ ഞങ്ങളുടെ വീടിനകത്താണ്. ഞങ്ങളത് സ്ലാബൊക്കെ ഇട്ട് മൂടി ടൈലൊക്കെ ഇട്ടേക്കാണ്. അപ്പം ആ കിണറിൻ്റെ ഇത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തേച്ച് കഴുകിയതും ഒക്കെ എല്ലാവരും കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അടുക്കള മാത്രം ക്ലീൻ ചെയ്തുള്ളൂ, അതിനുള്ള നേരെ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പം അതെല്ലാനും മാറ്റിയിട്ട് അത് തുടച്ച് കുറേ പാത്രങ്ങളൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്. അതങ്ങനെ ഞാൻ അടക്കി വെച്ചിരിക്കുന്നത് ഒരു പ്രത്യേക ആവശ്യത്തിനും കൂടി കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ അടക്കി വെച്ചേക്കണത്, ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും കുറേയും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ എന്നോട് വീടിൻ്റെ ഇത് ഇടയ്ക്ക് ഇടണോട്ടോ എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാം ഒരേ ദിവസം ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇത്രയും എടുക്കാമെന്ന് കരുതിയേക്കണത്. പിന്നെ ഇവിടെയൊക്കെ ക്ലീനാക്കി, എവിടെയൊക്കെ തുടച്ച് അടിച്ച് ഒതുക്കി വെച്ചു. കബോർഡിൻ്റെ ഉള്ളിലൊക്കെ സാധനങ്ങൾ കയറ്റി വെച്ചേക്കുകയാണ്. ഈ ഫ്ലോറും അതുപോലെ തന്നെ വൃത്തിയാക്കി. ഈ നിൽക്കുന്ന ഈ ഭാഗം ഞങ്ങളുടെ കിണറിൻ്റെ ഒരു ഭാഗമാണ്. കിണർ ഇവിടെയാണ് കേട്ടോ. അവിടെ ടൈലിട്ടേക്കുകയാണ്. ഇവിടെ കിണറാണ്. കിണർ വെള്ളം വറ്റാത്ത കിണറാണ് കേട്ടോ. വെള്ളം ഇപ്പോൾ ഇരുട്ടായി ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ചട്ടിക്കലങ്ങളും ഉരുളി തുടങ്ങി എല്ലാം ക്ലീനാക്കി വെച്ചു. ചട്ടിക്കലം എത്ര ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇവിടെ തന്നെയല്ല ഉള്ള, പറമ്പിലുമുണ്ടേ ചട്ടിക്കലം. അപ്പോൾ ഒരു തേച്ച് കഴുകലൊക്കെ കഴുകി അവിടെ വെച്ചേക്കാണ്. ഇനി ഒന്നുകൂടി തേച്ച് കഴുകേണ്ടതുണ്ട്. ഇത് ഞങ്ങളുടെ പുറത്തുനിന്ന് മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ കേസാണ്.
മുകളിലേക്ക് കയറി പോകാനായിട്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ മുകളിലേക്കും ഉണ്ട് കേട്ടോ. ഇവിടെ കയറി ചെന്നിട്ട് നേരെ മുകളിലേക്ക് കയറാനും വെച്ചിട്ടുണ്ട്. മുകളിൽ കയറി പോകാനുള്ള സ്റ്റെപ്പ്. അവിടെ നിന്ന് മുകളിലേക്ക് കയറാനും വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. അത് ഒരു മാസമേ ആയിട്ടുള്ളൂ നട്ടിട്ടേ. അതുകൊണ്ട് കാണാൻ മാതിരി ഒന്നും ആയിട്ടില്ല. എന്നാലും വെണ്ടയ്ക്കൊക്കെ ആയി തുടങ്ങിട്ടോ. ഒരു മാസമായിട്ടുള്ളൂ. ഒരു ഇഷ്ടം തോന്നി അങ്ങനെ ചെയ്തതാ. അപ്പോൾ നല്ല കരുത്തുറ്റ ചെടികളായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഇനി അതായിട്ടൊക്കെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഓരോരോ സാധനങ്ങൾ കയറ്റി വെച്ചേക്കണതാണ്. അത് കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കണതാ പച്ചക്കറികൾക്ക്. കഞ്ഞിവെള്ളത്തിൽ ചാണകം ഒരു കുറച്ച് ചേർത്ത് പുളിപ്പിച്ച് വെച്ചേക്കണതാണ്. അത് തിരിശെ തിരിശെ എടുത്ത് നേർപ്പിച്ച് ആണ് ചെടികൾക്ക് ഒഴിക്കണേ കേട്ടോ. ഓ, അങ്കിള് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ചെടികളുണ്ടായിടത്തോളമൊക്കെ താഴെ ഇറക്കി. ഒരു കടയുള്ളെങ്കിൽ നമ്മ പയറുണ്ടാവണ്ടിട്ട് ശരിക്കും താഴെ മുട്ടി കിടക്കണ പയറുകൾ, മുളകൊക്കെ പഴുത്ത് നിൽക്കുക. ഇതൊക്കെ ഇങ്ങോട്ട് താഴോട്ട് ഇറക്കി വെച്ചേക്കുക. ദിവസമായിട്ട് എനിക്കിത് നോക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല. റോട്ടിലേക്ക് ഇറക്കി വെച്ചേക്കുക. പാചകം ഇനി ഫുൾ സൈ കഴിക്കാൻ പാണ്. ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് വൈകുന്നേരത്തേക്ക്. ഇന്നലെ ഞാൻ അരച്ചു വെച്ച മാവ് ഇന്നാണ് ശരിക്കും അങ്ങോട്ട് വീർത്തത്. നന്നായിട്ട് വീർത്തു.
ചേമ്പും ബീഫും കൂട്ടി വെച്ച കറിയാണ് ചപ്പാത്തിക്കും അപ്പത്തിനും കഴിക്കാനായിട്ട് ഉണ്ടാക്കിയേക്കണത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.